തോന്നൂർക്കര SNDP north ശാഖയുടെ നേതൃത്വത്തിൽ ശ്രീനാരായണ ഗുരുദേവ ജയന്തി ആഘോഷവും വാർഷിക പൊതുയോഗവും നടന്നു. ചടങ്ങിൽ SSLC, +2 പരീക്ഷയിൽ ഉന്നത വിജയം നേടിയ വിദ്യാർത്ഥികളെ ആദരിച്ചു. SNDP തോന്നൂർക്കര നോർത്ത് ശാഖയുടെ നേതൃത്വത്തിൽ 170-ാം ശ്രീനാരായണ ഗുരുദേവ ജയന്തി ആഘോഷവും വാർഷിക പൊതുയോഗവും SSLC, +2 പരീക്ഷയിൽ ഉന്നത വിജയം നേടിയ വിദ്യാർത്ഥികളെ ആദരിക്കലും നടന്നു. തോന്നൂർക്കര ഗ്രാമീണ വായനശാല ഹാളിൽ നടന്ന പരിപാടി Chelakkara യൂണിയൻ ബോർഡ് മെമ്പർ സുജ സുദേവൻ ഉദ്ഘാടനം ചെയ്തു.
നാം ശരീരമല്ല, അറിവാകുന്നു. ശരീരമുണ്ടാകുന്നതിന് മുമ്പിലും അറിവായ നാം ഉണ്ടായിരുന്നു. ഇനിയും ഇതൊക്കെ ഇല്ലാതെ പോയാലും നാം ഇപ്രകാരം പ്രകാശിച്ചുകൊണ്ട് തന്നെ ഇരിക്കും എന്നാണ് ഭഗവാൻ ശ്രീനാരായണ ഗുരുദേവ തൃപ്പാദകം നമ്മോട് അരുളി ചെയ്തത്. അല്ല, ഈശ്വരനാണെന്നോ ഞാൻ ദൈവമാണെന്നോ ഒന്നുമല്ല ഭഗവാൻ നമ്മളോട് പറഞ്ഞത്. അറിവിനെ മുൻനിർത്തിയാണ് ശ്രീനാരായണ ഗുരുദേവൻ നമുക്ക് അരുളപ്പാട് ചെയ്തിട്ടുള്ളത്, അല്ലേ? മായയും മായാവിയും മായാവിനോദനും നീയല്ലോ മായയെ നീക്കി സായുജ്യം നൽകുവാര്യനും. നീ മായയാണ്, അല്ലേ? ആരെയാണ് പറയുന്നത് വിശേഷിപ്പിക്കുന്നത്? ഈശ്വരനെയാണ് ഭഗവാൻ ശ്രീനാരായണ വിശേഷിപ്പിക്കുന്നത്. ഈ മായയാണ്, മായാവിയാണ്, മായാവിനോദനാണ് എന്നാണ് പറയുന്നത്. പിന്നെ അവസാനം എന്താണ് പറഞ്ഞത്? നീ സത്യം, ജ്ഞാനം, ആനന്ദം. നീ സത്യമാകുന്നു, നീ ജ്ഞാനമാകുന്നു, നീ ആനന്ദമാകുന്നു എന്നാണ് ഗുരുദേവൻ നമ്മളോട് പറഞ്ഞിട്ടുള്ളത്.
ശാഖാ സെക്രട്ടറി വി ഗോപാലകൃഷ്ണൻ അധ്യക്ഷത വഹിച്ചു. P K Girivasavan, T Gopalakrishnan, Srikanth master, C K Chandran Chakkamparambil, Damodaran Chakkamparambil, Chandran Attathara, Narayanankutty Pulikkal, Nirmala, Sasi Mannathumkulam, O K Sajeev Ottuparakkal, P S Mohanan, Prakashan Kadunakkara, Ravi Cholayil, Ratheesh Pattaruthodi, Rajesh Cholayil, Suresh Vadassery, Sudhakaran Vadakkekara തുടങ്ങിയവർ പരിപാടിയിൽ പങ്കെടുത്തു സംസാരിച്ചു. Right vision news, Chelakkara.
തിരുവില്വാമലയിലാണ് എവിടത്തേക്കാളും വിലക്കുറവ്. Divan cot, mixie, induction cooker, gas stove, കട്ടിൽ, കുക്കർ, കോർണർ സെറ്റി തുടങ്ങിയവ ഇനി കുറഞ്ഞ വിലയിൽ അൻസിയയിൽ നിന്നും പർച്ചേസ് ചെയ്യാം. തേക്കിന്റെ ഐറ്റംസിന് പ്രത്യേക വിലക്കുറവ്. അൻസിയ ഹോം അപ്ലയൻസസ്, റോയൽ ബാറിന് പിൻവശം, thiruvilwamala. 9048052480.